Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ട്രെൻഡിങ് പാറ്റേൺ ആണ്. ഞാൻ നമ്മുടെ കസ്റ്റമേഴ്സിനോട് എൻ്റെ വീഡിയോയിൽ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് നല്ല സൂപ്പർ പാറ്റേൺസ് നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ റെഫറൻസ് പിക്ക് ഷെയർ ചെയ്ത് തന്നാൽ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ, മറ്റൊരാൾക്കും കൊടുക്കാൻ പറ്റാത്ത അത്രയും അഫോർഡബിൾ പ്രൈസിൽ ഞങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കാം എന്ന് പറയാറുണ്ട്. നമ്മുടെ എക്സിക്യൂട്ടീവ്സിന്റെ നമ്പേഴ്സിലെല്ലാം ഒരുപാട് റെഫറൻസ് പിക്കുകൾ പല കസ്റ്റമേഴ്സും അടിപൊളി പിക്കുകളൊക്കെ ഇത് ഇത് അഫോർഡബിൾ ആയിട്ട് കൊണ്ടുവരാമോ, മറ്റൊരു സൈറ്റിൽ കണ്ടു റേറ്റ് കൂടുതലാണ് വാങ്ങാൻ പറ്റില്ല, അപ്പം ഇത്ര അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവരുമല്ലോ എന്ന് ചോദിച്ച് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അങ്ങനെ ഒരു കസ്റ്റമർ ചോദിച്ച ഒരു പാറ്റേൺ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. നിങ്ങൾക്ക് ഏത് പേജ് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. സെവൻ ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിൽ വരുന്ന കുർത്തിയാണ്. ഞാനത് കൊണ്ടുവന്നിരിക്കുന്നത് ടു ഡബിൾ നയൻ ആണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ടു ഡബിൾ സെവൻ ഡബിൾ നയൻ്റെ ഒരു കുർത്തി നമ്മൾ ടു ഡബിൾ നയൻ കൊണ്ടുവരണമെങ്കിൽ അതിൻ്റെ അതിനൊരു കറക്റ്റ് വ്യക്തമായ പ്ലാനിങ് ഉണ്ടാവും. അല്ലാണ്ട് സെവൻ ഡബിൾ നയൻ കൊടുക്കുന്ന ഒരു കുർത്തി അല്ലെങ്കിൽ തൗസൻഡിന് കൊടുക്കുന്ന ഒരു കുർത്തി നമുക്ക് ത്രീ ഡബിൾ നയനോ ടു ഡബിൾ നയനോ വെറുതെ കൊണ്ടുവരാൻ പറ്റില്ല. അതിൽ നമുക്ക് മെറ്റീരിയൽ ക്വാളിറ്റിയിൽ വ്യത്യാസം വരുത്താനും പറ്റില്ല. പക്ക ഒരു പ്ലാനിങ്ങിന്റെ പുറത്താണ് നമ്മൾ ചെയ്യുന്നത്. ഇനിയിപ്പോ ഞാൻ ഈ കൊണ്ടുവന്നിരിക്കുന്ന കുർത്തി സെവൻ ഡബിൾ നയൻ്റെ കുർത്തിയാണ്. ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ടു ഡബിൾ നയൻ ആണ്. ടു ഡബിൾ നയൻ്റെ കളക്ഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ത്രീ ഡബിൾ നയൻ ആയിരുന്നു നമ്മൾ കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. ത്രീ ഡബിൾ നയൻ ചെയ്യുമ്പോഴും ഞാൻ പറയുമായിരുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ two double nine hand work kurti ഇറക്കുമെന്ന്. എനിക്ക് നല്ല നല്ല രീതിയിലുള്ള സപ്പോർട്ട് എൻ്റെ കസ്റ്റമേഴ്സിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ടു ഡബിൾ നയൻ്റെ കുർത്തി ഇറക്കി. ടു ഡബിൾ നയൻ്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എടുത്ത് നോക്കിയാൽ കാണാം, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട് two double nine plus shipping charge എന്ന് പറയുന്നുണ്ട്. ഞാൻ നമ്മുടെ വീഡിയോയുടെ കമന്റ്സുകളെല്ലാം തന്നെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ അതിലും കസ്റ്റമേഴ്സ് ആ ഒരു വീഡിയോക്ക് താഴെ ഒരുപാട് കസ്റ്റമേഴ്സ് മെസ്സേജ് അയച്ചു, ഇതേപോലത്തെ ഒരു hand work kurti two double nine തന്നെ ഒരു സ്ഥലത്തൊന്നും കിട്ടൂല, അപ്പം പിന്നെ ഷിപ്പിംഗ് ഇൻക്ലൂഡ് ചെയ്തതിൽ യാതൊരു തെറ്റുമില്ലാന്ന്. ഇന്നലെ ഒരു ഒരു കമന്റ് ഞാൻ കണ്ടു, ഒരു കുർത്തി സ്റ്റിച്ചിങ് ചാർജ് വരെ മുന്നൂറ് രൂപയാകുന്നുണ്ട്. ഞാൻ ജെന്യുവൻ ആയിട്ടുള്ള കമന്റ് ആണ് പറയുന്നത്, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. മുന്നൂറ് രൂപ സ്റ്റിച്ചിങ് ചാർജ് വരുന്നുണ്ട്. പിന്നെ മെറ്റീരിയൽ, ലൈനിങ്, ഹാൻഡ് വർക്ക് അങ്ങനെയൊക്കെ കൂട്ടുമ്പോൾ ഒരിക്കലും ടു ഡബിൾ നയൻ ഒരിടത്തൊന്നും ലഭിക്കാത്ത കുർത്തിയാണ് ഞാൻ നിങ്ങൾക്ക് ടു ഡബിൾ നയൻ കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ കസ്റ്റമർ പറഞ്ഞത് കമന്റായിട്ട് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പൊ അത്രയും അഫോർഡബിൾ പ്രൈസിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുമ്പം എന്താ പറയാ, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കിട്ടിയേ പറ്റൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇതേപോലെ കൊണ്ടുവരാൻ പറ്റൂ. ഇപ്പം ഞാൻ പറയുന്നത് ടു ഡബിൾ നയൻ്റെ കുർത്തി ഞാൻ കാണിക്കുന്നു, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വൺ ഡബിൾ നയൻ എനിക്ക് കുർത്തി കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാൽ മതി. എനിക്ക് ഒരുപാട് കൊള്ള ലാഭമൊന്നും വേണ്ട, ചെറിയൊരു ലാഭം മതി, അതെനിക്ക് കിട്ടുന്നുണ്ട്, അത്രയും മാത്രം മതി. ആ രീതിയിലാണ് ഞാനിത് അറേഞ്ച് ചെയ്ത് പോകുന്നത്. അപ്പൊ two double nine plus shipping charge ആണ് ഈ ഒരു കുർത്തിക്ക്. കാരണം മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ എന്ന് എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല എന്ന് ചോദിച്ചാൽ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയല്ല ഈ കുർത്തിയുടെ പ്രൈസ്.
ഈ കുർത്തിയുടെ പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ. അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് ആണ്. പോസ്റ്റ് ഓഫീസിൽ നമ്മൾ കൊടുക്കേണ്ട ചാർജാണ് അമ്പത് രൂപ. അത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. വ്യക്തമായിട്ട് വീഡിയോയിൽ ടു ഡബിൾ നയൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ ഞാൻ പറയുന്നുണ്ട്, two double nine plus shipping ആണ് ഇനി അങ്ങോട്ടുള്ള വീഡിയോയിൽ എന്ന് ഞാൻ പറയുന്നുണ്ട്. ഒരാൾക്കും ബുദ്ധിമുട്ടില്ല കേട്ടോ, കസ്റ്റമേഴ്സിന് ആർക്കും ബുദ്ധിമുട്ടില്ല. ഒന്നോ രണ്ടോ കുറച്ച് പേർക്ക് മാത്രമേ ബുദ്ധിമുട്ട് വരുന്നുള്ളൂ അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് തരാൻ. ദയവായി അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് തരാൻ ബുദ്ധിമുട്ടുള്ളവർ പർച്ചേസ് ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ പറയാൻ. നിങ്ങളോട് സ്നേഹത്തോട് തന്നെയാണ് പറയുന്നത്. അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് മുടക്കി നിങ്ങൾക്കൊരു കുർത്തി പർച്ചേസ് ചെയ്യാൻ, ഈ ടു ഡബിൾ നയന്റെ ഒരു കുർത്തി പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ദയവായി പർച്ചേസ് ചെയ്യാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതെന്റെ അഹങ്കാരമല്ല, എന്റെ കോൺഫിഡൻസ് ആണ്. കാരണം ഇതിലും കുറച്ച് നിങ്ങൾക്ക് കിട്ടൂല, അതെനിക്ക് ഉറപ്പാണ്. ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ പറയുന്നത്. പർച്ചേസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഈ കുർത്തി നിങ്ങൾ രണ്ട് പീസ് എടുത്താലും നമ്മൾ നൂറ് രൂപ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് വാങ്ങുന്നില്ല. മൂന്ന് പീസ് എടുത്താലും നൂറ് രൂപ ഷിപ്പിംഗ് ചാർജ് വാങ്ങുന്നില്ല. നമ്മൾ ആ ഷിപ്പിംഗ് ചാർജിൽ എനിക്ക് എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ നിങ്ങളുടെ ഇത് വാങ്ങുന്നത്. അപ്പോൾ എന്താ പറയുക, ഇതുപോലെ ചെറിയ ചെറിയ കമന്റുകൾ, ഇതുപോലെ ചെറിയ ചെറിയ നമ്മുടെ നമ്മളെ കോൾ വിളിച്ച് സംസാരിക്കുന്നതൊക്കെ നമുക്ക് വളരെയധികം വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് തന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ കുർത്തി സ്വന്തമാക്കാൻ സാധിക്കാത്തവർ പർച്ചേസ് ചെയ്യാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് സ്നേഹത്തോടെ പറയാൻ പറ്റുള്ളൂ. എനിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കുർത്തിക്ക് ഷിപ്പിംഗ് ഫ്രീ ആക്കാൻ പറ്റില്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഞാൻ ഷിപ്പിംഗ് ഫ്രീ ആക്കിയെന്ന് വരാം. ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഹാൻഡ് വർക്ക് കുർത്തിക്ക് ഷിപ്പിംഗ് ചാർജ് വേണം കേട്ടോ. അതിൽ ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന നല്ല നേവി ബ്ലൂ കളറിൽ വരുന്ന അടിപൊളി ഒരു ഹാൻഡ് വർക്ക് കുർത്തിയാണ്. ദാ ഇതേപോലാണ് നമ്മൾ ഇതിന്റെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പല പേജുകളിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം. ഈ സെയിം കുർത്തിയാണ് സെവൻ ഡബിൾ നയൻ നമ്മൾ പല പേജുകളിൽ കിടക്കുന്നത്. അതുപോലെ georgette material, body part lining attached ആയിട്ട് സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിരിക്കുന്ന സൂപ്പർ എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന collection only two double nine ആണ്. നമുക്ക് നെക്സ്റ്റ് കളർ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാട്ടോ. അതാ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന അടിപൊളി കളക്ഷൻ ആണ്. പ്രൈസ് വരുന്നത് two double nine. Extra small മുതൽ ത്രീ എക്സൽ സൈസ് വരെ നമ്മൾ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സിക്സ് എക്സൽ സൈസ് വരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന റെഡ് ആണ്. ഞാൻ ആ ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് ഒന്ന് കാണിക്കാം കേട്ടോ. ഇതാ കണ്ടോ, ഇതേപോലാണ് ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു ഹാൻഡ് വർക്ക് ആട്ടോ. ഇതാ കണ്ടോ, ഈ ഒരു രീതിയിലാണ് രണ്ട് സൈഡിലും വന്നിരിക്കുന്നത്. നെക്കിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഷേപ്പിലാട്ടോ നെക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, എ ലൈൻ പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതാ ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. Price only two double nine. ഇങ്ങനെയാട്ടോ വേറെ ചെയ്ത് വരുന്ന ലുക്ക്. ക്രിസ്മസ് പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഭയങ്കര സ്റ്റാൻഡേർഡ് ഒരു കുർത്തിയാട്ടോ. അഫോർഡബിൾ പ്രൈസേ ഉള്ളൂ കേട്ടോ. മിസ് ചെയ്യല്ലേ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള റോയൽ ബ്ലൂ ആട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത്.
വേറെ ചെയ്ത് നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് സൂപ്പർ ഒരു റോയൽ ബ്ലൂ ആണ്. ഇതാ ഇതേപോലെ കേട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് കണ്ടോ? സൂപ്പർ ആണ്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്തു തന്ന് ഈസിയായി വേൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന് എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യണം. ഗീവയുടെ കാര്യം ആരും തന്നെ മറന്നു പോകണ്ട. പിന്നെ കഴിഞ്ഞ ദിവസം കമന്റ് കണ്ടായിരുന്നു, റിവ്യൂസ് തന്നവർക്കൊക്കെ എന്നാണ് ഗിഫ്റ്റ് അയക്കുന്നത്. ഈ സൺഡേ നമുക്ക് അതിന് സെലക്ടഡ് ആയിട്ടുള്ളവരെല്ലാം നമ്മൾ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവർക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് അയക്കുന്നതായിരിക്കും. സൺഡേക്കുള്ളിലായിട്ട് ഗിഫ്റ്റ് അയക്കും. അയക്കുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ thank you. നമുക്കിനി ഈവനിങ്ങിൽ കാണാം. സെവൻ ഒ ക്ലോക്കിനാണ് നമ്മുടെ നെക്സ്റ്റ് വീഡിയോ. അപ്പം കാണാം. Thank you.